കാമാക്ഷി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ അതിദരിദ്ര കുടുംബത്തിൽപ്പെട്ട വൃദ്ധയുടെ ഒറ്റയാൾ സമരം കാമാക്ഷി കോയിക്കൽ ഒറ്റയാൾ സമരവുമായി രംഗത്തെത്തിയത് സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത തനിക്ക് താമസിക്കുന്ന വീടിന്റെ വാടക ആരോപിച്ചാണ് ഇവർ പ്രതിഷേധവുമായി എത്തിയത് എന്നാൽ അപേക്ഷ നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് പ്രശ്നത്തിന് കാരണമെന്ന് വാർഡ് മെമ്പറും അടിയന്തരമായി പ്രശ്നം പരിഹരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രതികരിച്ചു കാമാക്ഷി പഞ്ചായത്തിലെ കോയിക്കൽ തങ്കമ്മയ്ക്ക് സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ല പ്രതിമാസം ലഭിക്കുന്ന ആയിരത്തി അറുനൂറ് രൂപ പെൻഷൻ മാത്രമാണ് ഏക വരുമാനം പഞ്ചായത്തിലെ അതിദരിദ്ര കുടുംബങ്ങളുടെ പട്ടികയിൽപ്പെട്ടതാണ് ഇവർ തങ്കമണിയിൽ ദീർഘകാലമായി വാടകയ്ക്ക് താമസിക്കുന്ന ഇവർക്ക് താമസിക്കുന്ന വീടിന്റെ വാടക നൽകുവാൻ പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നു എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും വാടക നൽകുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലെന്ന് തങ്കമ്മ പറയുന്നു പഞ്ചായത്തിൽ ഞാൻ തന്നെ വാടക ഈ നോക്കാൻ പഞ്ചായത്തിൽ സൂക്ഷിക്കേണ്ട ഇവരുടെ ഫയൽ ജീവനക്കാരുടെ ഉത്തരവാദിത്വം ഇല്ലായ്മയാൽ നഷ്ടപ്പെടുത്തിയെന്നും വീണ്ടും അപേക്ഷ സമർപ്പിച്ചിട്ടും ഫയൽ യഥാസമയം തീർപ്പാക്കുന്നതിൽ സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാർ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം സോണി ചുള്ളാമടം പറഞ്ഞു വളരെ അവരുടെ അവസ്ഥ വളരെ അവരുടെ ദൈര്യമായ അവസ്ഥയാണ് വിവരിച്ചതാണ് അവർക്ക് ആയിരത്തി രൂപ മാത്രം ഈ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് അപ്പോൾ അവരുടെ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പറയുകയും അതനുസരിച്ച് അത് കൊടുക്കാത്തതിനെ കുറിച്ച് പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായിട്ട് അവർക്ക് കൊടുക്കണം എന്ന് സെക്രട്ടറിയോട് നിർദ്ദേശം കൊടുത്തു പക്ഷേ എന്നാലും ഞാൻ ഇന്നലെ വൈകിട്ട് അന്വേഷിച്ചപ്പോഴും അവർക്ക് ആ പൈസ കൊടുത്തിട്ടില്ല പൈസ കൊടുത്തിട്ട് ഇന്നലെ ഞാൻ വന്ന് അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് പോലും കിട്ടിയിട്ടില്ല കാരണം ഒരു ഒരു മാർ എന്തിനാ ഫെബ്രുവരിയിൽ കൊടുത്ത അപേക്ഷയാണ് ആ അപേക്ഷ നഷ്ടപ്പെടുത്തിയത് പഞ്ചായത്താണ് എനിക്ക് തോന്നുന്നത് ചില ഉദ്യോഗസ്ഥര് ഈ പഞ്ചായത്ത് ഭരണ സമിതിയെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ഭാഗമായിട്ടാണ് കാരണം ഇതൊരു ഏറ്റവും അർഹയായ ഒരു സ്ത്രീയെ പ്രത്യേകിച്ച് സംസ്ഥാന ഗവണ്മെന്റും പഞ്ചായത്തും അതിദാരിദ്ര്യ ഭാഗത്തിൽപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തി അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്ന് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട് പക്ഷെ ഇവർക്ക് ഈ വാടക കൊടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല തീർച്ചയായിട്ടും സെക്രട്ടറിയുടെ സദ്യയിൽ ഒരുപാട് പ്രാവശ്യം പഠിച്ചത് ഇത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ കമ്മിറ്റിയിലുണ്ടായ ആ വീഴ്ച ചൂണ്ടിക്കാണിച്ച് അത് തിരുത്താൻ പറഞ്ഞിട്ട് ഇപ്പം തിങ്കളാഴ്ച രാവിലത്തെ കമ്മിറ്റിയിൽ സംസാരിച്ചിട്ട് ഈ നിമിഷം പോലും അവർക്ക് പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും അത് ശരിയായൊരു നടപടിയല്ല പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഋചി മുക്കാട്ട് വ്യക്തമാക്കി വാടക സംബന്ധിച്ച് ചേച്ചി അപേക്ഷ വച്ച കാര്യങ്ങളോ അതിന് ശേഷമുള്ള കാര്യങ്ങളോ കമ്മിറ്റി സംസാരിക്കുകയും ആ ചേച്ചി അതിദരിദ്ര കുടുംബാംഗം എന്നുള്ള നിലയിൽ അവർക്ക് അവകാശപ്പെട്ട പൈസ വാടകയാണ് വാടക അത് ഏറ്റവും അടുത്ത ദിവസം കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സെക്രട്ടറിക്ക് പരണസമിതി അന്ന് തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട് ഗ്രാമസേപും വിഇഒാണ് ദരിദ്ര കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്നയാണെന്ന നിലയിൽ വിഇ യുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ആ പണം കൊടുക്കാൻ തന്നെയാണ് പരണസമിതി തീരുമാനിച്ചിട്ടുള്ളത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം താമസം കൂടാതെ പരിഹരിക്കുവാന് ഉദ്യോഗസ്ഥർ തയ്യാറാകാതെ വന്നതോടെയാണ് ഈ വയോധിക പ്രതിഷേധവുമായി രംഗത്തെത്തിയത്